ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ ആവർത്തിച്ച് നുണ പറയുന്ന ഒരു കാല ഒരു നടുവിൽ കേൾക്കുന്നുണ്ടോ തുറന്നോണം എന്നിട്ട് കേൾക്കണം ആവർത്തിച്ച് നുണ പറയുന്ന ഒരു കെട്ടകാലത്തിന് മുമ്പിൽ നമ്മൾ ചെയ്യുന്ന ഒരു മഹാപരാധം എന്താന്ന് ഞാൻ പറയട്ടെ സത്യം എന്താണെന്ന് അറിയാമായിരുന്നിട്ട് നാം നാവ് പൂട്ടിയിരുന്നു നമുക്കറിയാമായിരുന്നു ആരാ സത്യം ആരാ സത്യം യേശു യേശുഖ പറഞ്ഞില്ല പറയുന്നില്ല പറയാ മടിയാ മടിയ മനസ്സിലാവുന്നുണ്ടോ നമുക്കറിയാമായിരുന്നു ആരാ സത്യം ആരാ സത്യം സത്യം ഇങ്ങനെ ഒരാൾ രൂപം കൊണ്ട് ജീവനോട് ഇങ്ങനെ മുമ്പിൽ ഒന്ന് നിന്നിട്ട് പറഞ്ഞു ഞാനാണ് സത്യം ഐ ആം ദ്രൂത്ത് ഐ ആം ദ്രൂത്ത് സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും ധാർമ്മിക ബോധത്തിനും മൂല്യങ്ങൾക്കും ഒന്നും ഇനി മറ്റൊരു മറ്റൊരു അങ്ങോട്ട് ഒരാൾ ജീവനോടെ ജീവനോടെ പച്ച ിൽ വന്ന് പറഞ്ഞു ഞാനാണ് സത്യം എന്നിട്ട് ആ പറഞ്ഞ സത്യത്തിന് അയാൾ ഒരു മലയുടെ മുകളിൽ ഒരു കുരിശിന്മേൽ തൂങ്ങി ആടി അടക്കപ്പെട്ടു എന്നിട്ട് ആ കല്ലറ പിളർന്ന് ഉയർത്തെഴുന്നേറ്റ് ലോകത്തിന്റെ മുമ്പിൽ ഇത് നമുക്കറിയാമായിരുന്നു നമുക്ക് അറിയാമായിരുന്നു ഇത് കാലാകാലങ്ങളായി നൂറ്റാണ്ടുകളായി നമുക്കറിയാമായിരുന്നു ഇതാണ് സത്യം നമുക്കറിയാം നമ്മൾ മറ്റെന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നടക്കുന്നു നമ്മൾ വേറെന്തൊക്കെയോ